പൂക്കോട് വെറ്റിനറി കോളേജിൽ മരണപ്പെട്ട സിദ്ധാർത്ഥൻ്റെ അമ്മാവനാണ് ഇത്. ഇന്ന് രാവിലെ സുരേഷ് ഗോപി ഇവിടെ ഇദ്ദേഹത്തിൻ്റെ വീട്, നെടുമങ്ങാട്ടിലെ വീട് സന്ദർശിക്കാനെത്തിയിരുന്നു. നമസ്കാരം ചേട്ടാ, എന്താണ് സുരേഷ് ഗോപി പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
അദ്ദേഹം പറഞ്ഞത് ഇതിൽ വളരെ ദുഃഖമുണ്ടെന്നും ഇത്തരത്തിൽ ഉള്ള കൊലപാതകങ്ങൾ കൂടി വരികയാണെന്നും അത്തരത്തിലുള്ള പിന്നെ കുടുംബകാര്യങ്ങളും അവൻ്റെ അടുത്ത് അവൻ്റെ അനിയൻ്റെ പഠിത്തങ്ങളെക്കുറിച്ചും വളരെ ദുഃഖമുണ്ടെന്നും അങ്ങനെയുള്ള അത് അത്തരത്തിലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ അത് ഇത്തരത്തിൽ പല യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ ക്യാമ്പസുകളിലും പ്രവൃത്തികൾ മുൻകാലങ്ങളിലും ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണെന്നും അത് മൊത്തത്തിൽ നിർത്തലാക്കാൻ വേണ്ട നടപടികൾ അദ്ദേഹം ചെയ്യുമെന്നും അതൊക്കെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എന്തോ വേറെ വേറെ ഇത് സമാനമായ സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത്തരത്തിലുള്ള ഒരു സംഭവങ്ങളാണ്
സംഭവങ്ങൾ പല സ്ഥലങ്ങളിലും നടക്കുന്നു, അതിനൊന്നും ഒരു കുറ്റക്കാരെ കൃത്യമായി കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പറഞ്ഞു.
കേസിൽ പൂർണ്ണ പിന്തുണ നൽകുന്നതാണ്.
സഹായം പിന്തുണ അദ്ദേഹം നൽകുമെന്നും പറഞ്ഞു.
ഇപ്പോൾ ഈ ഡീനിനെതിരെയുള്ള അല്ലെങ്കിൽ ഈ പ്രതികൾക്കെതിരെ ഒരു ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത് എന്നുള്ള ആരോപണം, അതിനെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, നിലവിലിപ്പം അവർക്കുള്ള ഒരു ആൻറ്റി റാഗിങ്ങും 306 പിന്നെ തടഞ്ഞു വെച്ച് മർദ്ദിച്ചെന്നും എന്തോ വസ്തുക്കൾ കൊണ്ട് അടിച്ചതായിട്ട് അങ്ങനെയൊക്കെയുള്ള വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. നമുക്കതല്ല, നമുക്കാവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 302 അവനെ കൊലക്കുറ്റം, അതായത് നമുക്കത് കറക്റ്റായിട്ട് അറിയാം, ഇത് പ്ലാൻഡ് മർഡറാണ്. വിളിച്ചു വരുത്തി ഗൂഢാലോചന നടത്തി വിളിച്ചു വരുത്തി ഒരു സ്ഥലത്ത് കൊണ്ടുപോയി അവനെ വകവരുത്തുവാനുള്ള സാധനങ്ങൾ കൂട്ടിയിട്ട് ഇരുമ്പ് വടിയും കയറും ബെൽറ്റും അതുപോലുള്ള സാധനങ്ങൾ സംഘടിപ്പിച്ച് ഒരു സ്ഥലത്ത് നിന്ന് കൂട്ടം കൂടി ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ആളുകളെല്ലാം കൂടി അവൻ അവിടെ ഇട്ട് മർദ്ദിച്ച് വകവരുത്തിയിട്ട് അത് പുറത്ത് പറയുമെന്ന് അറിഞ്ഞപ്പോൾ വീണ്ടും ഒരു ഡിസിഷൻ എടുത്തിരിക്കുകയാണ്, അതിനെ കൊന്നുകളയണമെന്നുള്ള. അങ്ങനെ കൊന്ന് കൊല ചെയ്തിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായിട്ട് ഗൂഢാലോചനയുണ്ട് അതിനകത്ത്, അതോടൊപ്പം കൊലക്കുറ്റമുണ്ട്. ഇങ്ങനെയുള്ള എനിക്ക് ആ വകുപ്പുകൾ കുറേ ഇനി വരുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് കുറച്ചുകൂടെ ശക്തിപ്പെടുത്താൻ. അപ്പോൾ ഇപ്പം പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നടപടികൾ പോകുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ രീതിയിൽ എത്തണമെന്നാണ്. അതോടൊപ്പം ഡീനിൻ്റെ പ്രവൃത്തി നമുക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. ഡീൻ ആദ്യം മുതൽ തന്നെ എനിക്കൊന്നും അറിയില്ല, ഇതിൽ എനിക്കൊരു ബന്ധവുമില്ല എന്നെല്ലാം പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് അത് അങ്ങനെ പോരാ. അപ്പോൾ കൃത്യമായ അദ്ദേഹത്തിന് ഉള്ള പങ്ക് നമുക്ക് വെളിവാക്കി അദ്ദേഹത്തിനെ അതിൽ നിന്നും കണ്ടെത്താൻ അദ്ദേഹത്തിനുള്ള നിയമ നടപടികൾ നമുക്ക് സ്വീകരിക്കണം. അതാണ് അത്യാവശ്യം.
ഏതായാലും ഇന്ന് രാവിലെ സുരേഷ് ഗോപി വീട് സന്ദർശിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടുതൽ പേർ ഇപ്പോൾ ഈ കൂടുതൽ നേതാക്കൾ ഉൾപ്പെടെ ഈ വീട്ടിലേക്ക് എത്തുകയാണ്. സിദ്ധാർത്ഥിന്റെ നെടുമങ്ങാട്ട് വീട്ടിലേക്ക് എത്തുകയാണ്. ക്യാമറമാൻ ശംഭുവിനോടൊപ്പം ഫൈസൽ, oneindia malayalam.